മുതലാളി, നിങ്ങൾ ഒരുമാതിരി മറ്റേടത്തെ പരിപാടി കാണിക്കരുത്.
ആരാടാ നീയൊക്കെ?
നമ്മളെ JCB വിളിച്ചിട്ട് മുതലാളി വേറെ JCB വിളിച്ച് ഇവിടെ പണി നടത്തണോ?
എടാ, എൻ്റെ പറമ്പ് എനിക്ക് ഇഷ്ടമുള്ളവനെ കൊണ്ട് പണിയിപ്പിക്കും. ഇത് ചോദിക്കാൻ ഒരുത്തനും ഇവിടെ വരണ്ട.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകും മുതലാളി? മുതലാളി പറഞ്ഞിട്ടല്ലേ ഇന്നലെ ഞങ്ങൾ JCB ഇന്നലെ ഇവിടെ പണിക്ക് കൊണ്ട് രാത്രി ഇട്ടത്. ഇപ്പം വേറെ JCB പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും മുതലാളി?
അങ്ങനെ പറഞ്ഞു വിട്രാ ബംഗാളി.
എടാ, നീ പറഞ്ഞ വാടകയ്ക്ക് എനിക്ക് മുതലാവൂല. അതുകൊണ്ട് ഞാൻ വേറെ വണ്ടിക്കാരന് കൊടുത്തു.
അങ്ങനെയാണെങ്കിൽ മുതലാളിക്ക് എന്നെ ഫോൺ വിളിച്ച് പറയായിരുന്നു. ഇപ്പം വന്നിട്ട് ഞാൻ ഇവിടെ നോക്കിയപ്പോൾ വണ്ടി കിടക്കണ്. ശരി, നഷ്ടപരിഹാരം തരി.
എടാ, അതിനൊന്നും എന്നെ കൊണ്ട് പറ്റൂല. എനിക്ക് പറ്റണ റേറ്റ് അല്ലെങ്കിൽ നീ നാട്ടിൽ കിട്ടുന്ന ഏതെങ്കിലും റേറ്റിന് പറയണം.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വേറെ അടുത്തുള്ള വണ്ടി പണിയും കളഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മുതലാളി.
നിനക്ക് പണി കളഞ്ഞോ ഇല്ലെന്ന് എനിക്കറിയേണ്ട കാര്യമല്ല. ഈ നാട്ടിൽ JCB ഒന്നല്ല ഉള്ളത്.
എവന്റെ വണ്ടി അടിച്ച് പൊട്ടിക്കട്ടെ മുതലാളി.
നീ ഒന്ന് ചുമ്മാ അല്ലേ?
നീ റേറ്റ് അന്വേഷിച്ച് നോക്ക്.
എങ്കിൽ മുതലാളി അടുത്ത് പറയണമായിരുന്നു.
എന്ത് പറയണമായിരുന്നു?
ഇന്നലെ വിളിച്ച് പറഞ്ഞായിരുന്നു. കാരണം 10-25,000 രൂപ കിട്ടാണ്ട ഇന്ന് കിട്ടാണ്ട ഇത് കൊണ്ടാണ് ഞാൻ അവിടെ വണ്ടി അവിടുത്തെ പണിയും കളഞ്ഞിട്ടാണ് ഇവിടെ വന്നത്.
എടാ, വിളിക്കാനൊന്നും പറ്റില്ല. എടാ, നാട്ടുകാരെ പറ്റി പണിയെടുക്കാൻ നിന്നാൽ നിനക്ക് ഇത് തന്നെ ആയിരിക്കും എല്ലായിടത്തും അവസ്ഥ.
എങ്കിൽ അടുത്ത് വിളിച്ച് പറഞ്ഞായിരുന്നു.
വിളിക്കാനൊന്നും പറ്റില്ല. പറമ്പിൽ നിന്ന് വണ്ടി എടുത്ത് മാറ്റണം, ജോലി കിടക്കട്ടെ ഇവിടെ.
എനിക്ക് നിങ്ങളെ നഷ്ടപ്പെടുത്തി, എനിക്ക് ലാഭപ്പെടുത്തി, എനിക്ക് അല്ലെങ്കിൽ വന്നെ നഷ്ടപരിഹാരം തരണം.
എടാ, അതൊന്നും പറഞ്ഞ നടക്കില്ല. നീ എൻ്റെ സൈറ്റിൽ നിന്ന് സാധനം വണ്ടി എടുത്ത് മാറ്റ്.
വണ്ടി എടുത്ത് മാറ്റാം, പക്ഷെ മുതലാളി എനിക്ക് നഷ്ടപരിഹാരം തന്നേ പറ്റൂ.
ഇതിന്റെ പൈസ കിട്ടിയിട്ട് വേണം എനിക്ക് നാട്ടിൽ പോവാൻ.
നിന്നെ കാട്ടിലോ എവിടെ വേണമെങ്കിലും ആക്കി ആദ്യം ഇതൊന്ന് കഴിഞ്ഞോട്ട്.
എന്തിന് എന്തിന് തരണം?
1200 വെച്ച് 2500 തരും.
ഇത്രയും നേരം വണ്ടി ഇവിടെ കിടന്നതിന് പൈസ ഇങ്ങോട്ട് തരണം, എൻ്റെ കണ്ടത്ത് കിടന്നതിന്.
ഇതുപോലത്തെ പന്നലടുത്തൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. നീ വണ്ടി എടു, നിന്റെ ശമ്പളം ഞാൻ തരാം.
മുതലാളി, നമുക്ക് പോകാം.
നമുക്ക് നീ ലുലു മാളിലല്ല പണിയേറ്റം ഉണ്ടോ നോക്കാടെ, അവിടെ പോയി പണിയാ.
ശരി മുതലാളി.
വാ, നീ വാ ബംഗാളി.
ആരാ മനസ്സിലായില്ല?
ഞാൻ ഇവിടുത്തെ പണിയൊക്കെ നോക്കി നടത്താൻ വന്നേടെ.
എൻ്റെ പ്ലോട്ടിൽ.
ഇന്ന് നിന്റെ പ്ലോട്ട്, നാളെ അവൻ്റെ പ്ലോട്ട്, മറ്റന്നാ സീ പോർട്ട്, പിന്നെ എയർപോർട്ട്.
അത്തല പുത്ര തവളാച്ചി ചുക്കുമറിക്കര ചൂളാപ്പ മറിയം വന്ന് വിളക്കൂതി ഫു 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 ഹായ്. അത്തല പുത്ര തവളാച്ചി ചുക്കുമറിക്കര ചൂളാപ്പ മറിയം വന്ന് വിളക്കൂതി ഫു ഫു.